അരെ ബ്ലാക്കി പെൺ, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ?
നിന്നോളം നടന്നെ, നിന്നോളം നടന്നേ. ആകും നടന്നാ മതിയോന്ന്.
അയ്യോ, ചിരിച്ച് കാണിക്കുന്ന നോക്കിക്കേ.
അവള് ഊക്ക് വലിച്ചു വലിക്കുന്നു.
ബ്ലാക്കി.
അവളെ പോയി നോക്കുവാ.
ആരീ നോക്കുന്നേ? അവിടെ ആരും ഇല്ലല്ലോ നോക്കാൻ. ആരും ഇല്ല ബ്ലാക്കിയാണോ നോക്കാൻ?
അമ്മുപ്പട്ടി ഉണ്ടല്ലോ, ടിങ്കുപ്പട്ടി ഉണ്ടോ അവിടെ? ചിങ്കുവാവ ഉണ്ടോ അവിടെ?
അവൾക്ക് ഇഷ്ടമല്ല അവളെ തൊടുന്നേ. അയ്യോ, ഇങ്ങനെ എടുത്തി. അരെ ബ്ലാക്കി പെൺ, ഇങ്ങനെയൊക്കെ നടന്ന് അതേ പോന്നു. അവളാരും പോയില്ല അങ്ങോട്ട്. ഒരു വണ്ടി കയറി പോയതാ നീ നോക്കാൻ. അയ്യോ, അവള് വരുമ്പോ മാറി മാറി പോവാണ്. ഇതേ വരുന്നത്. ഇവിടെ ആരും ഇല്ല നോക്കാൻ. നീ ഇരിക്കുന്നീ. ആ, അവിടെ ഇരുന്ന് എന്റെ അടുത്ത് വന്നായിരുന്നേ.